ഹായ് ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിട്ടിയ ജീവനെ വിളിച്ച് പറഞ്ഞു.
പറഞ്ഞോളി നിങ്ങൾ.
തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത പച്ചരി അത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിലേക്ക് കുറച്ച് ചോറ്, കുറച്ച് മതി, ഒരു രണ്ട് സ്പൂണ് ചോറ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. ഒരു മൂന്ന് ഏലക്കായ ഇടുന്നുണ്ട്.
ബീഫ് വാങ്ങണം.
ബീഫിനുണ്ടോ സെറ്റാണ്.
നിങ്ങളെല്ലാവരും സംസാരിച്ചു.
എവിടെ?
ഇതിലേക്ക് മൂന്ന് ഏലക്കായ ഇട്ടിട്ടുണ്ട്. കുറച്ച് നല്ല ജീരകം ഇടണം.
ഇതിലിതട്ട കുറച്ച് നല്ല ജീരകത്തിന്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ലേശം തേങ്ങ ചിരണ്ടിടണം.
ഇതിൽ രണ്ട് ടീസ്പൂണ് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ടിട്ടുണ്ട്.
നമ്മൾ ഏലക്കായി, നല്ല ജീരകം, തേങ്ങ ഒരു മൂന്ന് സ്പൂണ് തേങ്ങ ചിരണ്ടിട്ടിക്കണ്. ഇത് കൂടെ ഒന്ന് ആട്ടിയെടുക്കണേ. ഇതാ നമ്മൾ നാലാണി ശർക്കര എടുത്തിട്ടുണ്ട്. അത് അടുപ്പിലേക്ക് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് അലിഞ്ഞിട്ടിട്ട്
ഇതെന്താ ആടി
അങ്ങനെ ഇതാ ഇതൊന്ന് ഇതിൽ ഒന്ന് ഉരുകി കിട്ടണം കേട്ടോ. ചക്കര ഉരുകട്ടെ. അപ്പത്തിന് നമുക്ക് ഇനി ഉള്ളി ഒക്കെ റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് നമ്മളെല്ലാം കൂടെ കൂട്ടി ആട്ടിയത് പറഞ്ഞല്ല, ആട്ടിയതാണത് കേട്ടോ, അരച്ചെടുത്താണിത്.
അരച്ച
ഇതാ അത് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നല്ല ഒന്ന് ഉരുകി കിട്ടട്ടെ. അത് നമ്മളൊന്നും വേണ്ട വേണ്ട. നമ്മളിതിലേക്കുള്ള ഉള്ളിയൊക്കെ ഇതാ വെച്ച് ശരിയാക്കുകയാണ് കേട്ടോ.
ഇത് മെൽറ്റാണ്.
നല്ലോണം തോല് വെച്ച് വൃത്തിയാക്കി കഴുകിയിട്ട് നമുക്കിത് ചെറുങ്ങനെ അരിഞ്ഞെടുക്കണം.
മെൽട്ടായി തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം മെൽറ്റ് ആവട്ടെ.
ആ പപ്പായ
ചോറ് എനിക്ക് കഴിയൂല.
ആ പറഞ്ഞോളൂ.
എന്നിട്ട് അതൊക്കെ ശരിയായിട്ടോ. ഇതാ നല്ലോണം റെഡി ആയിട്ടുണ്ട്. കലിഞ്ഞിട്ടാ എല്ലാ സക്കര അരിഞ്ഞിക്ക് അരിഞ്ഞിക്കണ്.
ഒരു നൂറ് താ
ഇതാ തേങ്ങ എന്താ അങ്ങോട്ടേക്ക് എല്ലാം ചെയ്യാം, അങ്ങോട്ടേക്കോ
അങ്ങോട്ടേക്ക് എടുക്ക. ഇത്
കരിഞ്ഞ കരിഞ്ഞ
ഇങ്ങോട്ടേക്കോ ആയി. എന്നിട്ടാ തേങ്ങ ഒക്കെ ഇത് റെഡി ആക്കിയിട്ടുണ്ട്.
തേങ്ങയുടെ മനുഷ്യന്മാർ.
ഇതിലേക്കുള്ള ഉള്ളിയാണിത്. ഇതിലേക്ക് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇവിടുന്ന് നീക്കട്ടെ മക്കളെ, കാട്ടിത്തരാം.
ആട്ടോ അത് ഓവറാവല്ലേ?
നല്ല രസമുണ്ടാവും ഇങ്ങനെ ഇരിക്കണത്.
നോക്കട്ടെ.
ആ
One two
ചൂടോട് കൂടി വയ്ക്കണം പറയും.
പിടിക്കും മോളെ, കൊടുക്ക്.
three start.
ഏയ് സബാഷ്.
മോനെ കിട്ടില്ല.
യാ മോനെ,
ശർക്കര ഇതിൽ ചൂടോട് കൂടിയിട്ട് ഒഴിക്കണം.
സെറ്റപ്പൊക്കെ
ശർക്കര ഇട്ടാ നല്ല തിളക്കുന്ന ശർക്കര വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്.
എനിക്ക് കുടിക്കാനാ.
ഉം.
ആ ആ
ഈ ഒന്ന് കലക്കിയേക്കാം, ഞാൻ കലക്കിയേക്കാം ഞാൻ.
അതിൽ വെള്ളം കുറവുണ്ട്, നല്ല വെള്ളം പോലെ ആവണം കുറച്ച്.
ആ
എന്നാ ഒഴിച്ചിത്തിരും കൂടെ.
എന്താണ് മീനൊക്കെ
എനിക്ക് കുടിക്കാനാ.
എന്നിട്ടാ കുറച്ചും കൂടെ വെള്ളം കുറവുണ്ട്. ഇനി ഇതാ ആ ചക്കര പാത്രം നമ്മൾ കൈ വെച്ചിരിക്കണ്. കല്ലൊന്നും ഇല്ല ഇനി ഇട്ടോ, അതിനെക്കൊണ്ടാ കൈ വെച്ച് നോക്കട്ടെ.
ചക്കര ചക്കര
ഈ ഒരു പരുവെന്ന് പറഞ്ഞാൽ
ഈ ഈ ന്യൂസിലാ വേണ്ടി കേട്ടാ, കൂടുതൽ കുറുകാനും പറ്റൂല.
ഞാൻ പിന്നെ എടുക്കല്.
അയ്യോ, ഞാൻ വന്നെടുക്ക്.
ഇതാ നമ്മളിത് അങ്ങനെ കുക്കർ ചൂടാക്കാൻ വെച്ചിക്കണ്.
നടന്നു വരുന്ന എടുക്ക്.
അതിന്റെ ഇടയ്ക്ക് അവിടെ പെട്ടെന്നൊരു വിരുന്നാര് വിളി. എന്താ ഒരു സൂചന ഇല്ലാതെ വന്നു കഴിഞ്ഞാമാ
കുട്ടികളെ കാക്ക ദീപാവലില്ല
ഞാമാ.
കിട്ടില്ല, ഇപ്പൊ മാറ്റി മാറി
ഓ, ശർക്കരന്റെ പാത്രം നക്കുന്ന അരിപ്പ, ശർക്കരന്റെ അരിപ്പ നക്കണ ഒരാള്
ഇരുന്ന് മോളെ.
ശരിക്കും ഞാമാ.
ഞാൻ ഇരുന്നോളെ.
അതവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ മോളെ. ഞാൻ നിങ്ങൾ അങ്ങനെ മതി. അതൊക്കെ എന്താ പറയാ, ആട്ടും കൂടെ ഒക്കെ പൊളിച്ച്.
കുക്കർ ഇതാ ചൂടായി കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കഥ പറഞ്ഞോളിട്ടാ. സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്.
ഇവിടെ ആരാ മോട്ടർ ഇട്ട്?
കൂടി അങ്ങോട്ട്
എന്നിട്ട് അതിലേക്ക് തേങ്ങാക്കൊത്ത് തന്നെ ഇട്ടിട്ടുണ്ട്.
തേങ്ങാക്കൊത്തിട്ടിട്ട് ഒന്ന് മൂത്തതിന്റെ ശേഷം ആ ഉള്ളിട
ഇതിങ്ങനെ ഒന്ന് ഇളക്കട്ടെ, ഇതൊന്ന് മൂത്തതിന്റെ ശേഷം ആ അങ്ങോട്ട് പോവുക. ഇതട്ടാ ഇത് ഇടട്ടെ ഇനി. ഇതട്ടാ തേങ്ങാക്കൊത്തായിണ്ട്. ഇനി ഇതാ ഉള്ളി ഇടുകയാണ്. ഇതും കൂടെ ഇതിൽ കിടന്ന് മൊരിയട്ടെ.
ഒഴിക്ക്.
വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞോട്, പറഞ്ഞോട് ഞാൻ തന്നെ ഇല്ലേ പറഞ്ഞോട്.
മമ്മി പറഞ്ഞാലും മതി. രണ്ട് ആ
എന്നാ അമ്മയും പറയാമേ.
ഞാൻ പറയാം.
അമ്മ പറയേ.
അതാ ഉള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. അപ്പൊ അതാ ഇനി അതിലേക്ക് നമ്മളെ ബാറ്റർ ഒഴിക്കുകയാണ്.
മോനെ,
ഈ ഇടക്കിടക്ക് യാ മോനെ വരുന്നുണ്ടല്ലോ എനിക്ക്. ഇത് ഒഴിച്ചതിന്റെ ശേഷം നമുക്ക് നല്ലോണം തീ ഒന്ന് നല്ലതായിട്ട് കുറച്ച് വെക്കണം.
അതുകൊണ്ട് ഇളക്കുക, അതുകൊണ്ടല്ല.
ഇളക്കല്ല, അതാ മേലോട്ടേക്ക് ഉള്ളി ഒന്ന് ഇതാക്കി നന്നായിട്ടൊന്ന് ഇള തീ കുറച്ചെടുക്കണം.
എന്താ വെച്ചിട്ടാക്കിയ പോരേനോ?
അങ്ങനെ ആക്കാൻ പാടില്ല.
അത് വരുന്നുണ്ടില്ലേ?
ഓഫ. നമ്മള് കൽത്തപ്പൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കിത് ഇതാ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്.
അടി കരിഞ്ഞു.
അതും വേണ്ടിയില്ലേ അല്ലേ?
കൈ പിടിക്കല്ല, കുറച്ച് കൈ പൊള്ളില്ലേ.
അവിടെ കാണിച്ച്
വാവ്, അടിപൊളിയായിട്ടുണ്ടോ കൈ?
അല്ല കൈ ഞാമാ
ഞാൻ അങ്ങനൊക്കെ ചെയ്തോ.
എനിക്ക് കഴിയൂല.
അപ്പൊ നമ്മളെ കൽത്തപ്പത നല്ല ഉഷാറായിട്ടുണ്ട്.
ഇതാട്ടാ എന്റെ അനിയത്തി എന്നതാ എന്നെ കാണാൻ വേണ്ടി വന്നതാണ്.
കൽത്തപ്പത
അപ്പൊ ഓളതൊക്കണ് കൽത്തപ്പൊക്കെ മറിച്ചിട്ടതാ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. അടിയും പുറമൊക്കെ നല്ല നന്നായിട്ടുണ്ട്.
പക്ഷെ മധുരം കുറച്ചൊന്ന് കുറവായിന്നുള്ളൂ.
കൈ കൈ പൊള്ളണ്ട, നല്ല പഞ്ഞി
ആ എന്റെ ഞാൻ അത് ആരെടുത്തിട്ടുണ്ട്.
നല്ല
ഇതാ
പോലെയാണ്, നല്ല അടിപൊളി.
പനിയെ പോലെ അടിപൊളി നല്ല പൊടി.
നല്ല സോഫ്റ്റ് കൽത്തപ്പാണ്. ഓ ചൂടില്ലേ ഞമ്മ
വായ വെട്ടാൻ വായന്റെ ഇല വെട്ടാട്ടോ.
ഹായ് ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിട്ടിയ ജീവനെ വിളിച്ച് പറഞ്ഞു. വെറുതെ വിളിച്ചാ കിട്ടുക? ഇത് എന്ത് കണ്ടു?
കുടുങ്ങിക്കണ് പോയിട്ട് എടുത്തു കൊടുക്ക്.
ഉം.
ഒരാൾ വായനെ പൊട്ടാൻ പോയിട്ട്
വായന്റെ ഇല വെട്ടാൻ പോയി കൈ മുറിഞ്ഞു വന്ന്.
കൈ മുറിച്ച് ഒച്ചപ്പാട് മറ്റൊരു കിർക്കിർന്നുള്ള.
അത് മനസ്സിലാവും.
വാവ്.
എല്ലാരും എടുത്തോളെ കുട്ടികളെ.
ഞാൻ ഞാൻ അപ്പുറത്തുനിന്ന് അറിയാൻ വഴി അല്ല, എന്റെ അപ്പച്ചനെ വിളിച്ച് ഇട്ടിട്ടില്ലല്ലോ അസ്മിയെ അവിടെ.
ഇതെവിടെ മക്കളെ കേറി
എല്ലാവർക്കും ഇതാ വായലൊക്കെ കീറി വെച്ചേക്കുന്ന്. ഇനി എല്ലാവർക്കും അതിലിരുന്ന് അതിലിട്ട് ഇരുന്ന് അതിലിരുന്ന് തിന്നാന്ന് മമ്മി
അമീന് ചെണ്ടമുട്ട് കാണാൻ വേണ്ടി പോയി. ഏ
മക്കളെ വരി.
ഓരോന്നിനും ഓരോന്നിനും ഓരോ കത്തിച്ച് എടുത്തിട്ട്
നല്ലോണം കീറിട്ട് അല്ലോ
എങ്ങനെയുണ്ട് തിന്നോക്കി?
അവനവിടെ ഇരുന്നിട്ടുണ്ടോ?
മോളെ കൊണ്ടാ റിവ്യൂ അറിയിപ്പിക്കുന്നത്.
രസമുണ്ടോ?
ഇരുന്നോ?
ചിക്കൻ തിന്നും
മതിയോ?
ആ എന്നാ വാ.
പോലാണല്ലോ ഓള് തിന്നണ, ചിക്കൻ കാലൊക്കെ കടിക്കും പോലെ.
എല്ലാവർക്കും
വല്ലാച്ചായി. ദോശയായി.
ആ
ഇതാ ഇപ്പൊ ഇങ്ങോട്ട് ദാ, ഇവിടെ ദാ നിങ്ങളത് ദാ.
രസമുണ്ടോ?
ഇനി ഞാൻ അവനൊക്കെ പിടിക്കേ.
എടി
ആ അടിപൊളി ഇട്ടാ, നല്ല രസമുണ്ട് തിന്നാന്.
ആ ഉള്ളിന്റെ ഒക്കെ ടേസ്റ്റിലായിരുന്നത്.
ഇതുപോലെ നോക്കാം മോളെ, ഇതുപോലെ എല്ലാരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.